ഒരു മിനിറ്റ് ഇപ്പൊ വരാം ആ വേണ്ടതാരണം ഹലോ ഇതാര് വെൽക്കം എത്ര നാളായി കണ്ടിട്ട് സോപ്പിടൊന്നും വേണ്ട കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നത് സംസാരിച്ചു നോക്കാൻ മറന്നോ മറക്കാൻ നോക്കൂ ഇമ്പോസിബിൾ ഇരിക്കും ചില പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നെ നിങ്ങളുടെ പഞ്ചാരകൾക്കാരല്ലേ ഞാൻ വന്നത് എനിക്കിന്ന് രണ്ടല്ലോ ഒന്ന് അറിയണം എന്റെ വീട് നിങ്ങൾ ഒഴിഞ്ഞു തരൂല്ലേ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത മാറ്ററാണത് ഇന്നൊരു തീരുമാനത്തിലെത്തണം നിങ്ങൾക്ക് എന്റെ വീട് വാടകയ്ക്ക് തന്നു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ നടന്നിരുന്ന എന്റെ കാലിന്റെ ചെരുപ്പ് തേഞ്ഞു നല്ല ഇത്ര പെട്ടെന്ന് ചെരുപ്പല്ലാ ബാറ്റാണെങ്കിൽ ഒഴിഞ്ഞു തരണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സൗകര്യപ്രദമായ ഒരു വീട് അന്വേഷിക്കാൻ തുടങ്ങി കൊല്ലം രണ്ടായി കിട്ടണ്ടേ കിട്ടിയാൽ ആ നിമിഷം ഞാൻ ഒഴിയും ഒഴിഞ്ഞിരിക്കും ഒരു വീട് ഞാൻ സംഘടിപ്പിച്ചു തന്നാലോ ആ നിമിഷം ഞാൻ ഒഴിയും അറ്റ് ദാറ്റ് എന്നാൽ ഈ നിമിഷം ഒഴിഞ്ഞു ഞാൻ ഒരു വീട് ശരിയായി കേട്ടാ വരുന്നത് പക്ഷെ എല്ലാ സൗകര്യം ഉണ്ടോ കൺവീനിയൻസ് ഓൾ കൺവീനിയൻസ് നാല് മുറി അടുക്കള കക്കൂസ് ലൈറ്റ് പൈപ്പ് ആശുപത്രി ബസ് സ്റ്റോപ്പ് സ്കൂള് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടൗൺ ആണോ ടൗൺ മുറ്റത്ത് കാർ വരുമോ ശ്രമിച്ചാൽ അടുക്കളയിൽ വരും അടുത്ത അമ്പലം ഉണ്ടോ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒന്നാം തരം ടു മച്ച് ഓ നോ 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 ആ വീട് ശരിയാവില്ല അടുത്തൊരു അമ്പലം ഇല്ലാത്ത വീട് വീടാണോ പിന്നെ വീടിന്റെ ആധാരം ആയിരിക്കും പക്ഷെ ഞാൻ താമസിക്കുമ്പോ ഇത് എന്റെ വീടാ എന്റെ കുടുംബത്തൊന്ന് വഴക്കുണ്ടാക്കിയ തന്റെ എല്ല് ഞാനത് ചെയ്യില്ല പക്ഷെ ചെയ്യാൻ പറ്റിയത് എന്റെ കൂട്ടത്തിലുണ്ട് നിലണ്ട എന്താ നിലണ്ടാവ കണ്ടോ പുതിയ സർക്കെൻ എന്റെ അനന്തരവൻ സ്വന്തം അനന്തരവൻ ഒരു തന്നെ നേരെ പ്രസന്ന എന്റെ അമ്മാവൻ തന്നെ ആറ് ആറ് മാസം എന്ന് പറഞ്ഞിട്ട് വാടക കൊടുക്കുക കൊല്ലം ഏഴി കഴിഞ്ഞു വാട കൂട്ടി തരാൻ പറഞ്ഞാൽ അത് സാധ്യമല്ല എനിക്ക് എന്റെ പെരിഷനില്ലാതെ വേറെ വരുമാനം ഇല്ല എന്റെ വീട് ഒഴിഞ്ഞു കിട്ടും ഒഴിഞ്ഞാലും എനിക്ക് മനസ്സില്ല കേസ് കേസ് ആ താങ്കൻ തന്നെയാ പോണത് ഒഴിപ്പിക്കാൻ ഞാൻ നോക്കട്ടെ നോക്ക് നോക്ക് അവന്റെ തലയിൽ ഇരുത്തി വീഴും മനസ്സാക്ഷി ഇല്ലാത്തവൻ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു അല്ല ഈ പോലീസും കോടതി ഒന്നും ഇല്ലാതെ കഴിച്ചൂടെ അതല്ല സാറിന് വീട് പോരെ പോലീസും കോറിയൊന്നും കൂടാതെ ഒരു എളുപ്പ വഴിയുണ്ട് ഇവനെല്ലാം അവന്റെ തന്തൽ ഇറക്കിത്തരാഴി അതൊരു വളഞ്ഞ വഴിയാ കൊറച്ച് കാശുപോ പറ്റുവോ കാശ് വയ്യ എന്നാ പന്ത് മൊഴി ആ വരി ഇറങ്ങിക്കോളി ആ എന്റെ കൊണ്ടോട്ട് പോരി നാരായ ഇന്നലത്തേന്നൊന്നുമില്ല ഇവിടെ സ്ഥിരമായിട്ട് പകലുറക്കം രാത്രിയോ രാത്രി സാധാരണ ഉറക്കല്ലല്ലോ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയും കിടന്ന് ഉറക്കും മൂപ്പര് ഈ കക്ഷിക്ക് വീടില്ലേ വീട് എന്ന് പറഞ്ഞാൽ കാണും ഒക്കെ മൂപ്പരെ വീട് തന്നെ ധൈര്യമായിട്ട് വരി ി ഇന്റെ പ്രധാന ദോസ്താണ് മൂപ്പര് ഇവിടെ ഒക്കെയാണ് മൂപ്പര് ആസ്ഥാനം എത്ര ചോര കണ്ടോനാണ് ഇവൻ ഇല്ല വേറൊന്നും കണ്ടോ മനുഷ്യന്റെ ചങ്കും കുറലെവിടൊക്കെയാണെന്ന് നമ്മളെക്കാൾ കൃത്യമായിട്ടാണോ നമുക്ക് കൊല്ലും വേണ്ടട്ടോ എനിക്ക് മതി എന്തും അതിന്റെ വഴിക്ക് നാരായണ ഹാൻഡിൽ ചെയ്തോളൂ പന്ത് നമുക്ക് വിട്ടെന്ന സ്ഥിതിക്ക് ഇനി സാറ് കളിയിൽ ഇടപെടരുത് നാരായണം പന്ത്യെത്തി ഗോൾ മുഖത്തേക്ക് പാഞ്ഞു കയറും ഗോളടിക്കും പോരെ ആളെ ചെന്ന് തപ്പും നമ്മളിന്റെ കൂടെ നിങ്ങളതായി പോവാ ഒക്കെ നമ്മളെ വീട് തന്നെ സാറ് നാണിക്കാതെ വന്നാട്ടെ ശാന്തമ്മ ശാന്തമ്മ

ഒന്ന് പതുക്കെ അമ്മയാണ് സത്യം നാരനേട്ടൻ ഇവിടെ ഇല്ല ഞാൻ ഉണ്ടായിരുന്നു പിന്നെ നാരായണേട്ടൻ രാകുമ്പോൾ കൈയിൽ കുറച്ച് കാശു വന്നു വിട്ടിട്ടുണ്ടല്ലോ അത് തീർക്കാതെ ഉണ്ടാവില്ല വന്ന കാല നിക്കാതെ അകത്തേ കയറി ഇരിക്കാ നാരായണേട്ടന് വന്നൊരു കോളാണ് ഇനി ഇയാൾ എവിടെ ചെന്നാണ് അല്ല സാറേ എങ്ങനെ വല്ലതും പറയാനുണ്ടോ എന്ത് അല്ല ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരെ വണ്ടി എടുക്കണോ ആ എന്നാ പോവീറോ നോക്ക നീ നമ്മളൊന്ന് അത്ര കണ്ടോ ഇല്ല ഇനി ഇയാൾ എവിടെ ചെന്ന് കിടക്കുന്ന പറഞ്ഞോലെ എന്താ കാര്യം നല്ലൊരു കോള് വന്നിട്ടുണ്ട് നമ്മളെ കൊച്ചു കടയിൽ കടയിലെത്തി പോന്നതാ നത്തിന് ഉടനെ കിട്ടണം അല്ലെങ്കിൽ പാർട്ടി കൈയിൽ നിന്ന് പോകുവേ അയ്യോ വിടണ്ട നത്തിന് ഏത് തെങ്ങിന്റെ മിണ്ടി നമുക്കും ഒന്നാ ഞാൻ ഒന്ന് വയ്ക്കുന്ന ശപ്പ് അല്ലെങ്കിൽ ഇവിടെയൊക്കെ തൂങ്ങി തിരിഞ്ഞ് കാണാം ആവശ്യത്തിന് ഒരാൾ അന്വേഷിച്ചോ കാണു ചോദിക്കുന്നതിൽ തെറ്റിദ്രിക്കരുത് ഈ കക്ഷികളെയൊക്കെ നമുക്ക് വിശ്വസിക്കാമോ നത്ത് പാവം നമ്പ ഒത്തിരി ചെറ്റത്തരം കയ്യിലുണ്ടെന്നേ ഉള്ളൂ ആ മൊയ്തീനുണ്ടല്ലോ വേതാളം അവനങ്ങനെ നമ്പണ്ടാ കള്ളന വലം വലകയ്യാന്ന് പറഞ്ഞ അവന്റെ നടപ്പ് നത്തിന് വലങ്കയ്യോ ഇടങ്കയോ ആയിട്ട് ആകെ ഒരൊറ്റ ഒരുത്തരേ ഉള്ളൂ രാമു ഇടിയൻ രാമു ആരാ മനസ്സിലായില്ല എന്റെ പേര് ഭാസ്കരൻ നായർ ആ ടയർ ടയറിയടക്കാരനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴറിഞ്ഞത് നിങ്ങളെ കണ്ട ആളെ പിടികിട്ടുവന്ന് ആരെ നമ്മുടെ നാരായണൻ ഓഹോ തല്ലാനോ കൊല്ലാനോ കൊല്ലൊന്നും വേണ്ട വേണ്ടി വന്ന് നാല് പൂജ കുച്ച എനിക്ക് എന്റെ വീട് ഒഴിഞ്ഞിട്ടു അതിന് നാരായണാരാ പോലീസാ അതിന്റെ കാശെത്ര വെച്ചാ കൊടുക്കാന്നേ അങ്ങനെ ഒരു കാശ് അവന് വേണ്ട മനുഷ്യന്മാര് നന്നാവാൻ സംഭവിക്കില്ല അല്ലേടോ തെമ്മാടിത്തരത്തിന് അവനെ വിളിച്ചോണ്ട് പോയി ഇടിച്ചതിന്റെ പണ്ട ഞാൻ കലകും അതിന് എന്നെ ഇടിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ പോയി അയാളോട് പറ അവനെ തല്ല നന്നാവില്ല ഇനി അവനെ ഗുണ്ടാഴ്ച വിളിക്കാൻ വരുന്നവർക്ക് ആടി മനസ്സിലെ എനിക്ക് ഏത് നേരത്തെ തോന്നി എന്റെ ദൈവമേ

ഇത് വലിയ പുലിപാലായല്ലോ എന്റെ ഈശ്വര ഇനി ബസ് ഇത് ഞാൻ തരില്ല മതി ബാക്കി നാരായണേ എനിക്കൊരു നത്തിനും വേണ്ട നാരായണേം വേണ്ട തടി ഒഴി വായിക്കിട്ടിയാ മതി ഇത് എന്ത് വിശേഷിക്കലാണ് കൂടുമ്പ് പിടിക്കണവരാണ് പിടിക്കണത് ഒന്ന് ഒന്നിവിടെ എന്ത് പട്ടി വല്ലാതെ കുറയ്ക്കുന്നു കള്ളന്മാരാരോ വന്നിട്ടുണ്ട് എനിക്ക് ആവശ്യമില്ല അതെ ഞാൻ നാരായ നത്തന്റെ അച്ഛൻ അങ്ങനെ കൊഴിക്കും പല്ലിയ നിങ്ങൾ പന്നിത്തേക്ക് ഇറങ്ങി പുറത്താ കടുവ നിൽക്കല്ലേ വളപ്പം ഇതിന് മര്യാദക്ക് കൊളത്തി കൂടിയ പട്ടിയാണെങ്കിലും എന്ത് എന്നെ നിലം തുടിച്ചിട്ടില്ലെന്നേ കൊച്ചകത്തേക്കല് പെങ്ങൾ പോയി കിടന്നോ ഞാൻ കുറേ അല്പം സംസാരിക്കാനുണ്ട് പോലീസ് വായിക്കും രൂപ വീട് കൈ തരും ഇന്ന് രാത്രി വേണോ അതോ നാളെ വേണോ അക്കാര്യത്തിൽ നിങ്ങൾ തൽക്കാലം ഇറങ്ങി എന്റെ കാശ് എന്നാൽ ഇടപെടാൻ ഞാൻ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞു മുന്നോട്ട് വെച്ച പിന്നോട്ട് എടുക്കുന്ന ചരിത്രം നാരായണൻ ഇല്ല വീട് ഒഴിപ്പിച്ചാലും ശരി ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കാശ് കിട്ടണം ചോരെ കണ്ട് പേടി മാറിയവനാണ് നാരായണൻ അതാരും മറക്കണ്ട ഒഴിപ്പിക്കണോ വേണ്ടയോ രണ്ടായാലും കാശിനു കുറവില്ല എന്ത് തീരുമാനിച്ചു എന്താ പിന്നെ ഒഴിപ്പിച്ചിട്ട് മതി ഇന്ന് വേണോ നാളെ വേണോ നാളെ മതി അപ്പോ പട്ടിയെ ചങ്ങല കിട്ടാൻ ഞാൻ വരാൻ തേ കിടന്നോളാം നിങ്ങൾക്ക് വാതിയുടെ ചങ്ങത്തിൽ നിന്ന് സുഖമായിട്ട് തുടങ്ങാം ഓക്കെ ഓക്കെ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ില്ല രണ്ടായിരത്തി അഞ്ഞൂറ് വേണം പക്ഷെ ഇവിടെ ഈ നിങ്ങൾ പറഞ്ഞിരുന്നോ ഒരു കാര്യം ഉറപ്പാ ഏതായാലും രണ്ടടി പൊട്ടു ചിലപ്പോ ആശുപത്രി ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും സമ്മതിച്ചോ സമ്മതിച്ചോ സമ്മതിക്കാതെ പിന്നെ എന്റെ ഈ നിമിഷം കേസ് പറഞ്ഞത് നമുക്ക് കോടതി കാണാം അല്ലാതെ ഒളിയില്ല അല്ലടാൻ സംസാരിക്കുന്നത് നീ ആരാ ഞാൻ എന്നെ നിനക്ക് അറിയില്ല ഞാൻ ഈ വറയ്ക്കും ചോര കണ്ട് കൊതിമാറിയവനാടാ ഈ നാരായണൻ എന്നെ തൊട്ട ഇവിടെ ശാവും ഒക്കെ ഇറങ്ങും അല്ലെങ്കിൽ കുമ്പളങ്ങ ചവിട്ടും ചവിട്ടും ഈ തടിയൊന്നും എനിക്ക് പ്രശ്നമല്ല ஆஹ் அடுக்கருது அடுக்கருது அடுத்த அப்டம் பத்திரிக்கலாம் கீறும் ஆறலி பரமூல ஒற்றின்

ണോ ഒരു മിനിറ്റ് ഒരു വണ്ടി വിളിക്കാനുള്ള സത്യമാണോ ഈശ്വരനാണ് സത്യം വണ്ടിയിൽ സാധനങ്ങൾ കയറ്റി വീട് പൂട്ടി താക്കോലിന്റെ കയ്യിൽ തന്നിട്ടേ നാരായണം പോകും മതി ആ പിശാജ് എല്ലാം നശിപ്പിക്കും ഒന്ന് നിർത്താൻ പറയും ഞാൻ നിങ്ങളെ കാല് പിടിക്കാം നോ നോ അതിന്റെ ആവശ്യമില്ലായണം മതി മതി അയാള് പോവാൻ സമ്മതിച്ചു ഒരു മണിക്കൂർ സമയം കൊടുക്കും നിങ്ങൾ സമ്മതിച്ചു ഞാൻ സമ്മതിച്ചു കൈകളെ തരിപ്പ് തീർന്നില്ല കൊടുക്കൈ എന്തിനു കൈ കൊടു പറഞ്ഞ ജോലി പറഞ്ഞ സമയത്ത് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു ഓക്കേ ഓക്കേ